ദക്ഷിണേന്ത്യയിൽ പ്രാചീനമായ ഒരു ജ്യോതിഷ രീതിയാണ് നാഡീ ജ്യോതിഷം. എല്ലാ മനുഷ്യരുടെയും ഭൂതകാലവും വർത്തമാനകാലവും ഭാവി ജീവിതവും പുരാതന കാലത്ത് ഹിന്ദു ഋഷിമാർ മുൻകൂട്ടി കാണുകയും താളിയോലകളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു എന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നാഡീ ജ്യോതിഷത്തിന്റെ പ്രാഥമിക കേന്ദ്രം തമിഴ്നാട്ടിലെ ചിദംബരത്തിനടുത്തുള്ള വൈദീശ്വരൻ കോവിലാണ്. തമിഴിൽ നാഡി എന്ന വാക്കിന്റെ അർത്ഥം തേടി എന്നാണ്. അതിനാൽ നാഡീ ജ്യോതിഷത്തിന്റെ അസ്തിത്വം സൂചിപ്പിക്കുന്നത് ഓരോ മനുഷ്യനും അവന്റെ ഭൂതകാലവും ഭാവിയും അന്വേഷിക്കുന്നു എന്നാണ്. നാഡീ ജ്യോതിഷം അറിയാൻ വേണ്ടി താളിയോല നോക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പുരുഷനാണെങ്കിൽ വലതു തള്ളവിരലടയാളവും സ്ത്രീയാണെങ്കിൽ ഇടതു തള്ളവിരലടയാളവുമാണ് ജ്യോതിഷിക്ക് വേണ്ടത്. കാരണം ഒരാൾ ജനിച്ച ജാതകത്തെ സൂചിപ്പിക്കുന്ന പ്രത്യേക അടയാളം തള്ളവിരലിലുണ്ട്. അതിനാൽ തള്ളവിരലടയാളം പൊരുത്തപ്പെടുന്നതിലൂടെ നിങ്ങളുടേത് ഏത് ജാതകമാണെന്ന് മനസ്സിലാക്കുകയും അത് വ്യാഖ്യാനിക്കുകയും ചെയ്യാൻ സാധിക്കും. ജ്യോതിഷികളുടെ എളുപ്പത്തിനായി അവർ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ചോദിക്കും. കാരണം അവർ താളിയോല തേടുമ്പോൾ ആ ദിവസത്തെ താളിയോല മാത്രം നോക്കിയാൽ മതിയാകും. ഇല്ലെങ്കിൽ നമ്മൾ അത്രയും നേരം കൂടി കാത്തു നിൽക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറേ താളിയോലകളായി അവർ നമ്മുടെ അടുത്തേക്ക് വരും. ഓരോ താളിയോലകളുടെ ഉള്ളടക്കം അവർ വായിച്ചു കേൾപ്പിക്കും. പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അവർ വായിക്കും. പേര് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും നമ്മുടെ താളിയോല ആണോ അല്ലയോ എന്ന്. നമ്മുടേതല്ല എന്നുണ്ടെങ്കിൽ അടുത്ത താളിയോല അവർ വായിക്കും. അതുമല്ല എന്നുണ്ടെങ്കിൽ അടുത്തത്. അങ്ങനെ ഡീറ്റെയിൽസ് മാച്ച് ആയിട്ടുള്ള ഒരു താളിയോല നമുക്ക് ലഭിക്കും. ആ താളിയോല ലഭിച്ചു എങ്കിൽ നമുക്കിനി നോക്കേണ്ടത് നമുക്കറിയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. നമ്മുടെ ജീവിതത്തെ പല പാർട്സാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനെ ഖണ്ഡങ്ങളെന്ന് പറയും. ഖണ്ഡങ്ങൾ ഏതാണെന്ന് ഞാൻ ചുവടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അറിയാനുള്ളത് ഏതാണോ അത് മാത്രം സെലക്ട് ചെയ്യുക. ഓരോ ഖണ്ഡത്തിനും ആയിരം രൂപയാണ് നിരക്ക് വരുന്നത്. ബ്രിട്ടീഷുകാർ കുറേ താളിയോലകൾ നശിപ്പിച്ചിട്ടുള്ളത് കാരണം ചില ആളുകളുടെ താളിയോല കിട്ടാൻ സാധ്യതയില്ല. വൈദീശ്വരൻ കോവിലാണ് നാഡീ ജ്യോതിഷത്തിന്റെ ഉത്ഭവമായതുകൊണ്ട് അവിടെയുള്ള ജ്യോതിഷികളുടെ കുലത്തൊഴിലാണിത്. ആയിരക്കണക്കിന് വർഷങ്ങളായി അവർ അത് പരിശീലിച്ചു വരികയാണ്. താളിയോല ലഭിച്ചാൽ മാത്രമേ കാശ് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ഒരാൾ ജാതകം നോക്കാൻ ഇവരുടെ അടുത്ത് വന്നു. അയാളുടെ ഓല ഇവരുടെ കയ്യിലില്ല എങ്കിൽ ചില ജ്യോതിഷികൾ കഴിയുന്നതും ഇവരെ കൊണ്ട് തന്നെ എല്ലാ ഡീറ്റെയിൽസും പറയിപ്പിക്കാൻ ശ്രമിക്കും. നമ്മൾ ഒരു ഡീറ്റെയിൽസും പറയാൻ പാടില്ല. നമ്മളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് യെസ് ഓർ നോ എന്നതല്ലാതെ ഒരക്ഷരം പോലും മിണ്ടാൻ പാടില്ല. നാഡീ ജ്യോതിഷം നോക്കാൻ വേണ്ടി വൈദീശ്വരൻ കോവിലിൽ തന്നെ പോകണമെന്നില്ല. കാരണം വൈദീശ്വരൻ കോവിലിലുണ്ടായിരുന്ന പല കുടുംബങ്ങൾ പല സ്ഥലത്തായി ചിതറിക്കിടപ്പുണ്ട്. അതിനാൽ പല സംസ്ഥാനത്ത് പല ജില്ലകളിൽ ഇവരുടെ സാന്നിധ്യമുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ ഈ നാഡീജ്യോതിഷം നോക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെയാണ് കൊച്ചിയിലും തൃശ്ശൂരിലുമൊക്കെ. മാത്രമല്ല ഓൺലൈൻ സർവീസുകളും ലഭ്യമാണ്. ഒരാൾ ജനിച്ച ദിവസമോ വർഷമോ അറിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ജാതകം നാഡീ ജ്യോതിഷിക്ക് കണ്ടെത്താൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന്റെ ഫിംഗർ പ്രിന്റാണ് ഏറ്റവും അവിഭാജ്യ ഘടകമായിട്ടുള്ളത്.
കഴിഞ്ഞ വീഡിയോയിൽ നാഡീ ജ്യോതിഷത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോയത്. ഈ വീഡിയോയിൽ താളിയോല നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെയും ഒരു വിഭാഗമുണ്ടെന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. എങ്ങനെയാണ് താളിയോലയിൽ ആയിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നതെന്ന് ആർക്കും കണ്ടെത്താൻ സാധിക്കാത്ത കാര്യമാണ്. ഇക്കാര്യം എന്നിൽ ആകാംക്ഷ ഉളവാക്കിയതുകൊണ്ടാണ് താളിയോല ഞാൻ നോക്കിയത്. ഇത് വിശ്വസിക്കാനുള്ളവർക്ക് വിശ്വസിക്കാം, തിരസ്കരിക്കാനുള്ളവർക്ക് തിരസ്കരിക്കുകയും ചെയ്യാം.